കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ലക്ഷക്കണക്കിന് ആരാധകരുടെയും പ്രിയപ്പെട്ട ആശാൻ ഇവാൻ വുകമനോവിച്ച് മുഖ്യ പരിശീലക സ്ഥാനമൊഴിഞ്ഞു. ക്ലബ്ബും കോച്ചും തമ്മിൽ പരസ്പര ധാരണയോടെയാണ് തീരുമാനമെടുത്തതെന്ന് ടീം മാനേജ്മെന്റ് പറയുന്നുണ്ടെങ്കിലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കിരീട നേട്ടമില്ലാത്തതാണ് സ്ഥാനമൊഴിയാൻ കാരണമെന്നാണ് റിപ്പോർട്ട്.
വുകമനോവിച്ച് സ്ഥാനമൊഴിയുന്ന കാര്യം ബ്ലാസ്റ്റേഴ്സ് സമൂഹമാധ്യമങ്ങളിലൂടെയാണ് അറിയിച്ചത്. ഇവാന്റെ നേതൃത്വത്തിനും അർപ്പണബോധത്തിനും ക്ലബ്ബ് നന്ദി അറിയിച്ചു. 2021-ൽ കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം ചേർന്ന വുകമനോവിച്ച് ക്ലബിന്റെ നിരവധി വിജയങ്ങളുടെ ശില്പിയും നെടുനായകനുമാണ്. തുടർച്ചയായി 3 തവണ ക്ലബിനെ ISL play ഓഫിലെത്തിക്കാനും ഒരു തവണ റണ്ണേഴ്സപ്പാക്കാനും സെർബിയയുടെ മുൻ താരമായ ഇവാന് സാധിച്ചു. 2021-ൽ ക്ലബിന്റെ ചരിത്രത്തിൽ ഒരു സീസണിലെ ഉയർന്ന പോയിന്റ് സ്വന്തമാക്കിയതും ഇവാന്റെ കീഴിലായിരുന്നു. 2022-ൽ ഗോളുകളുടെ എണ്ണത്തിലും ടീം ബഹുദൂരം മുന്നേറിയിരുന്നു. ടീമിന്റെ വിജയത്തിൽ 3 വർഷം ഇവാൻ ഒരുപാട് സ്വാധീനം ചെലുത്തിയതായും അദ്ദേഹത്തോടൊപ്പം ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ക്ലബ്ബ് ഡയറക്ടർ കരോലിസ് പ്രതികരിച്ചു. ക്ലബിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് താഴെ നിരവധി പേരാണ് വുകമനോവിച്ചിന്റെ പരിശീലന മികവിനും പ്രതിബദ്ധതയ്ക്കും നന്ദി പറഞ്ഞ് എത്തിയിട്ടുള്ളത്. ഇതുവരെ കിരീടം നേടാനാകാത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 10ാം പരിശീലകനായി 2021 ജൂണിലാണ് ഇവാൻ ചുമതലയേൽക്കുന്നത്. ആദ്യ സീസണിൽ തന്നെ ടീമിനെ ഫൈനലിലെത്തിച്ച വുകമനോവിച്ചുമായി 2022-ൽ ടീം കരാർ പുതുക്കിയിരുന്നു. ടീമിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു ഒരു പരിശീലകനുമായുള്ള കരാർ പുതുക്കൽ. 2025 വരെ ഇവാൻ ടീമിനൊപ്പം തുടരുമെന്നായിരുന്നു 2022-ലെ പ്രഖ്യാപനം. സീസണിൽ ഭുവനേശ്വറിൽ നടന്ന പ്ലേ ഓഫിൽ ഒഡീഷ എഫ്സിയോട് തോറ്റാണ് ബ്ലാസ്റ്റേഴ്സ് ISL semi final കാണാതെ പുറത്തായത്. സീസൺ ഗംഭീരമായി തുടങ്ങിയ മഞ്ഞപ്പടയ്ക്ക് താരങ്ങളുടെ പരിക്കാണ് തിരിച്ചടിയായത്. Sports desk, Kerala Vision News.